Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ എഫ്സിയുമായിട്ടുള്ള വാശിയേറിയ ISL മത്സരം വരുന്നത്. ബാംഗ്ലൂർ എഫ്സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരം കളത്തിലും കളത്തിന്റെ പുറത്തും വളരെ വിശേഷങ്ങളേറുന്നത് തന്നെയാണ്. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സ് മുൻ താരമായ അർജന്റീനിയൻ താരം ജോർജ് പെരേര ഡയാസ് നിലവിലിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ് ബാംഗ്ലൂർ FC. ഡയാസിന് ബ്ലാസ്റ്റേഴ്സിനോട് എത്രത്തോളം വെറുപ്പുണ്ടെന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തെപ്പറ്റി പെരേര ഡിയാസ് ചില കാര്യങ്ങൾ ഇപ്പോൾ ബാംഗ്ലൂരു സ്പോർട്സ് മാധ്യമമായിട്ടുള്ള the Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഞങ്ങൾ ഇറങ്ങുന്നത് മികച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ്. മാത്രവുമല്ല, ഞാൻ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ അടിച്ചിരിക്കും. അത് ഞാൻ വളരെ വലിയ രീതിയിൽ ആഘോഷിക്കും. തന്റെ മനസ്സിലപ്പോൾ എന്ത് തോന്നുന്നോ അത് താൻ ചെയ്യുമെന്നാണ് പെരേര ഡിയാസ് ബ്ലാസ്റ്റേഴ്സിനെതിരായ നാളത്തെ മത്സരത്തെപ്പറ്റി അദ്ദേഹത്തിന്റെ അഭിപ്രായം വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു സീസണിൽ പെരേര ഡിയാസ് ആകെ ഒറ്റ ഗോളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. അത് ആദ്യപാദ മത്സരത്തിൽ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരായിരുന്നു. ഡയാസ് മൊത്തം ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇപ്പോൾ 5 ഗോളുകളാണ് സ്കോർ ചെയ്തിട്ടുള്ളത്. ആ റെക്കോർഡ് ഇപ്പോൾ പെരേര ഡിയാസിന് കൂടെയുണ്ട്. ഏതായാലും നാളെയും ഡയാസ് ഗോൾ അടിക്കുമെന്നും അത് വളരെ വലിയ രീതിയിൽ ആഘോഷിക്കുമെന്നൊക്കെയാണ് പെരേര ഡിയാസ് വ്യക്തമാക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.